എല്ലാവർക്കും നമസ്കാരം. മരണത്തിൻ്റെ മണമുള്ള ദിവസമാണ് ദുഃഖവെള്ളി എങ്കിലും ജീവൻ്റെ പൗർണമി നിറഞ്ഞു നിൽക്കുന്നൊരിടം കൂടിയാണ് കാൽവറി. ഈ ദിവസത്തെക്കുറിച്ചുള്ള മനോഹരമായൊരു ചിന്ത ഇങ്ങനെയാണ്: He tasted death so we can taste life. നമ്മളൊക്കെ ജീവൻ നുകരാൻ നമ്മുടെ സൃഷ്ടിതാവ് മരണം രുചിച്ച ദിവസമാണത്. കാൽവറിയെക്കുറിച്ച് ഒരു ഭക്തൻ കുറിക്കുന്നത് Mount Calvary is the academy of love എന്നാണ്. സ്നേഹം മുനിഞ്ഞു കത്തുന്ന ഇടമാണ് കാൽവറി. മനുഷ്യ ജീവിതത്തിൻ്റെ സമഗ്രത നിറഞ്ഞു നിൽക്കുന്ന ഇടം കൂടിയാണ് കാൽവറിയിലെ കുരിശ്. അവിടെ വിശ്വാസത്തിൻ്റെ തീവ്രത നമുക്ക് കണ്ടെത്താൻ കഴിയും. ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിന് ആടിയുലച്ചിൽ ഉണ്ടാകാറുണ്ട്. വേരറ്റുപോയ നമ്മുടെ വിശ്വാസ ജീവിതം വേരറ്റുപോയ മരത്തെ പോലെയാണ്. സ്വയം നാശം തോണ്ടുക മാത്രമല്ല, ചുറ്റുവട്ടങ്ങളിലും അപകടം വിതയ്ക്കാൻ അത് പര്യാപ്തമാണ്. എങ്കിലോർക്കുക, തീക്ഷ്ണമായ പ്രതിസന്ധികൾക്ക് നടുവിലും വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനയിടമായി കാൽവറിയിലെ കുരിശ് മാറുന്നു. സ്നേഹത്തിൻ്റെ ഉച്ചവെളിച്ചമാണ് കുരിശ്. ഇതിനേക്കാൾ വലിയൊരു സ്നേഹം നമുക്കവിടെ കണ്ടെത്താൻ കഴിയും. നമ്മുടെ ജീവിതത്തിലെ സഹന നിമിഷങ്ങൾ പോലും സ്നേഹപൂരിതമാകണമെന്ന് കുരിശ് നമ്മളെ പഠിപ്പിക്കുന്നു. ഈ പ്രതീക്ഷ നഷ്ടപ്പെട്ട ധാരാളം മനുഷ്യരുണ്ട്. അവർക്കോരോ പുലരിയും പ്രതിസന്ധിയുടേതാണ്. എന്നാൽ കുരിശ് വലിയ പ്രതീക്ഷയിലേക്ക് നമ്മെ നയിക്കുന്ന പാതയാണ്. കുരിശിനോളം പ്രത്യാശ വിതയ്ക്കുന്ന മറ്റെന്തുണ്ട് ഈ ലോകത്ത്? കുരിശിനെ പ്രണയിക്കുക, പ്രത്യാശയെ പുൽകുക. കുരിശ് പ്രാർത്ഥനയുടെ ഇടമാണ്. പ്രാർത്ഥന പ്രാണവായുവാണെന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. പ്രാർത്ഥന ചോർന്നു പോയാൽ ജീർണിക്കാൻ തുടങ്ങും. നമ്മുടെയൊക്കെ ജീർണതയുടെ കാരണം അതുതന്നെയാണ്. കുരിശ് നമ്മളെ പ്രചോദിപ്പിക്കുന്നു, നിലയ്ക്കാതെ പ്രാർത്ഥിക്കുക. ജീവിതത്തിൻ്റെ സഹന നിമിഷങ്ങളെ നമ്മുടെ ഇൻഫർമേഷൻ കൊണ്ടും നോളജ് കൊണ്ടും അല്ല നേരിടേണ്ടത്. അതിന് വിസ്ഡം തന്നെ വേണം.
വിസ്ഡത്തിൻ്റെ അടിസ്ഥാനം ഭക്തിയാണ്. ഭജെന്ന് പറയുന്ന ധാതുവിൽ നിന്നാണ് ഭക്തി എന്ന് പറയുന്ന പദം തന്നെ രൂപപ്പെട്ടിരിക്കുന്നത്. കുരിശ് ഭജനയുടെ ഇടമാണ്, നല്ലൊരു ധ്യാനത്തിൻ്റെ ഇടം. നിശ്ചയമായും ക്രൂശ് ഒരു ധ്യാനത്തിനായി നമ്മെ പ്രേരിപ്പിക്കുന്നു. ആശയക്കുഴപ്പങ്ങളുടേതാണല്ലോ ഈ ജീവിതം. പലപ്പോഴൊക്കെ ആ ആശയക്കുഴപ്പത്തിൻ്റെ നാൽക്കവലയിൽ നമ്മൾ വല്ലാതെ കുഴങ്ങിപ്പോകാറുണ്ട്. ഒന്ന് വഴികാട്ടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ക്രൂശിൻ്റെ ചാരത്തെ കള്ളന് ശരിയായ വഴി കാട്ടിക്കൊടുക്കുന്ന ഗൈഡൻസിൻ്റെ ഇടം കൂടിയാണ് കുരിശ്. ഓർക്കുക, വഴിമുട്ടി നിൽക്കുന്നവർക്ക് വഴികാട്ടിയാണ് കുരിശ്. ക്ഷമ ധീരൻ്റെ ഭാഷയാണ്, റിവഞ്ച് ഭീരുവിൻ്റേതും. ഭീരുത്വം കൊണ്ടുള്ള ഒളിച്ചോട്ടമല്ല, ധീരതയോടെയുള്ള അഭിമുഖീകരണമാണ് ജീവിതം. ചുറ്റുവട്ടങ്ങളിൽ വല്ലാതെ ഉപദ്രവിച്ചവരോട് പുറത്തുകൊണ്ട് കുരിശ് ധീരതയുടെ വഴിയാണെന്ന് നിരന്തരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ധീരതയിലേക്കാണ് ഓരോ ദുഃഖവെള്ളിയും നമ്മെ ചേർത്ത് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ വെള്ളിയാഴ്ചയായി മാറുന്നത്. ഉയർപ്പിൻ്റെ പുലരിയിലേക്കുള്ള ഒരു മഹത്തായ പ്രയാണം കൂടിയാണിത്. കുരിശ് നമുക്കൊരു ധ്യാനമായി മാറ്റാം. 1 പത്രോസ് 2-ാം അധ്യായം 24-ാം വാക്യം. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, പ്രാണനോളം അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചു. സ്വന്തം ശരീരവും രക്തവും ഞങ്ങളുടെ നിത്യജീവനായി അവിടുന്ന് പകർന്നു. എത്രത്തോളം ഞങ്ങളെ സ്നേഹിക്കുന്ന വൻ കൃപയ്ക്കായിട്ട് സ്തോത്രം. യേശുവെ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. പറുദീസയിലേക്കുള്ള വഴി, പ്രത്യാശയുടെ അനുഭവം, വിശ്വാസത്തിൻ്റെ കരുത്ത്, ജ്ഞാനത്തിൻ്റെ മഹത്തായ നിമിഷങ്ങൾ എല്ലാമെല്ലാം ക്രൂശിൽ നിന്ന് ഞങ്ങൾ അനുഭവിച്ചറിയുന്നു.
ക്രൂശ് ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ, അതിൽ നിന്ന് ലഭിക്കുന്ന ഊർജം ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്കായി പരിവർത്തിപ്പിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. യോഗ്യതകളൊന്നുമില്ല. പിശാചിൻ്റെ മുമ്പിൽ തകർന്നു വീഴേണ്ടതല്ല ഞങ്ങളുടെ ജീവിതം. കുരിശിൻ്റെ പ്രത്യാശയിലേക്ക് ഉയർത്തപ്പെടേണ്ടതാണ്. യേശുവേ, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.